മറ്റത്തൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയ കുളങ്ങളിലൊന്നായ കൊടുങ്ങച്ചിറയുടെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കണമെന്ന് ആവശ്യമുയരുന്നു. നൂറ്റാണ്ടിന്റെ പഴക്കമുള്ളതാണ് പഞ്ചായത്തിന്റെ കിഴക്കൻ മലയോര മേഖലയിലുള്ള കൊടുങ്ങച്ചിറ.
ഒന്നാം ജനകീയാസൂത്രണ പദ്ധതി കാലത്ത് ചിറ വീണ്ടെടുക്കാനുള്ള ശ്രമം നടന്നിരുന്നു. ചിറയുടെ വശങ്ങളിൽ കരിങ്കല്ല് കെട്ടി സംരക്ഷിക്കുകയാണ് അന്നു ചെയ്തത്. പിന്നീട് 2 പതിറ്റാണ്ടിലേറെക്കാലം അവഗണനയിൽ കിടന്ന ചിറ നവീകരിക്കണമെന്ന ആവശ്യമുയർന്നപ്പോഴാണ് മറ്റത്തൂർ പഞ്ചായത്ത് നടപടികളുമായി മുന്നോട്ട് വന്നത്. 2021-22 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 വർഷം മുൻപ് 20 ലക്ഷം രൂപ ചെലവിൽ ചിറ നവീകരിച്ചു. നവീകരിച്ച ചിറയുടെ സമർപ്പണ ചടങ്ങിൽ രണ്ടാം ഘട്ട വികസനത്തിനായി 20 ലക്ഷം രൂപ അനുവദിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും തുടർ നടപടി ഉണ്ടായില്ലെന്ന് കൊടുങ്ങച്ചിറ സംരക്ഷണ കൂട്ടായ്മ പ്രതിനിധി PM Johnny പറഞ്ഞു.
4 വർഷമായിട്ട് ഇതുവരേക്കും അതിന്റെ തുടർ പണികൾ നടക്കാനോ ഈ കുളത്തിന്റെ ഇപ്പം തന്നെ പല സ്ഥലങ്ങളിലും ഇതിന്റെ ഓരോ കല്ലുകളൊക്കെ ഇളകിപ്പോയി, അല്ലെങ്കിൽ പണികളൊക്കെ ഇതിപ്പോൾ നിൽക്കണല്ലോ കണ്ടോ, മരമൊക്കെ വീണ് ഇങ്ങനെ തെണ്ടികളൊക്കെ ക്ഷതം വന്നു തുടങ്ങി.
ചിറയുടെ ഒരു വശത്ത് കരിങ്കൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, ചിറയ്ക്ക് ചുറ്റും നടപ്പാതയും ഉദ്യാനവും ഒരുക്കുക, മിനി മാസ്റ്റ് ലൈറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, പഞ്ചായത്തിന്റെ പ്രാദേശിക ടൂറിസം ഭൂപടത്തിൽ ചിറയെ അടയാളപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കൊടുങ്ങച്ചിറ സംരക്ഷണ കൂട്ടായ്മ മുന്നോട്ട് വയ്ക്കുന്നത്.
രണ്ട് പറമ്പിന്റെ രണ്ട് കൂട്ടരും കൂടിയിട്ട് ഈ കുളത്തിലേക്കുള്ള വഴി വെച്ചത്. കൂടുതൽ പണികൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ്. കുറച്ച് നാൾ, പക്ഷേ 4 വർഷമായിട്ട് പണികളൊന്നും നടക്കുന്നില്ല. കുളത്തിന്റെ ബാക്കിയുള്ള പണികൾക്ക് ഒരു നടപടി ഉണ്ടാവുന്നില്ല.
വെള്ളിക്കുളം വലിയതോട് പരിസരത്ത് ലിഫ്റ്റ് ഇറിഗേഷൻ സ്ഥാപിച്ച് കൊടുങ്ങച്ചിറയിലേക്ക് വെള്ളം പമ്പ് ചെയ്താൽ വേനലിൽ ചിറയിലെ ജലനിരപ്പ് ഉയർത്താനാകും. സമീപ പ്രദേശങ്ങളായ കുറിഞ്ഞിപ്പാടം, ഇന്നോട്, നായാട്ടുകുണ്ട്, ചൊക്കന എന്നിവിടങ്ങളിലെ ജലക്ഷാമം പരിഹരിക്കാൻ ചിറയിലെ വെള്ളം ഉപയോഗപ്പെടുത്തി പദ്ധതി ആവിഷ്കരിക്കാനാകുമെന്നും നാട്ടുകാർ പറയുന്നു. TCV News, Kodakara.